Hello, good morning. അപ്പം ഇന്ന് നമുക്കൊരു what I eat in a day ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയത്തില്ല. ഇപ്പം സമയം ഒമ്പതേ മുക്കാൽ. ആക്ച്വലി ഞാൻ ഫാസ്റ്റിങ്ങിലാണ് കേട്ടോ. diet എടുക്കുന്നുണ്ട്. എന്നാൽ ഒരു diet ചെയ്യുന്നൊരു രീതിയോ അല്ലാത്ത രീതിയിലുള്ളൊരു ഡയറ്റാണ് എടുക്കുന്നത്. ടു കെ ജി അടുപ്പിച്ചിട്ട് കുറഞ്ഞിട്ട് പെട്ടെന്ന് ചിലപ്പോൾ എന്താണോ തല എന്താടാ ദോശയാക്കി ഇതെടുത്തരാം. അപ്പം രാവിലെ ഇത് ഇഞ്ചി വെള്ളമാണ് കേട്ടോ. ഇഞ്ചി ചൂടുവെള്ളത്തിലിട്ടിട്ട് ചെറു ചൂടോടെ നല്ല ഓ ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് കൊച്ചിനെ പറഞ്ഞു വിടട്ടെ, എന്നിട്ട് ബാക്കി പിന്നെ വിശേഷങ്ങൾ പറയാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു പതിനൊന്ന് മണിയപ്പോഴത്തേക്കാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ദേ ഇതാണ് കേട്ടോ, ഓട്സും ചിയാ സീഡ്സും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ഒരു പുഡിങ്ങാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തത്.
അപ്പോൾ ഇതേ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സംഭവം ആ സംഭവം പ്രത്യേകിച്ചൊന്നുമില്ല, ഓവർനൈറ്റ് ഓട്സ് ആക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ മെനഞ്ഞാന്ന് ചിയാ പുഡിങ് ഉണ്ടാക്കിയിട്ട് അതായിരുന്നു മെനഞ്ഞാന്നാക്കി വെച്ചിട്ട് ഇന്നലെ കഴിച്ചത്. ഇന്നലെ ഫ്രൈഡേ അല്ലായിരുന്നോ? സോ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഫോണ് ചരിഞ്ഞ് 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 പോണേ. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഓട്സ് മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓവർനൈറ്റ് ഓട്സ് ആക്കാമെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോണത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് ഓട്സ് ഉണ്ട്, ചിയാ സീഡ്സ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബദാം ഇട്ടിട്ടുണ്ട്, പിന്നെ law low fat milk, yoghurt ഇട്ടില്ല, ഞാൻ മറന്നുപോയതാണ്. പലരുടെയും വീഡിയോസിൽ ഞാൻ ഈ ഐറ്റം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ട്രൈ ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനിക്ക് വെയിറ്റ് കൂടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചു, അത്യാവശ്യത്തിൽ കൂടുതൽ ഞാൻ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. കാര്യം ഞാൻ വരുമ്പോൾ എനിക്ക് അൻപത്തിയാറ് കിലോ ആയിരുന്നു, ഇപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് കിലോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഒരു വൺ വീക്കായി പ്രോപ്പർ ഡയറ്റൊന്നും അല്ല ഫോളോ ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഭയങ്കര സംഭവമൊന്നുമല്ല, ഓട്സിൻ്റെ ചെറിയൊരു കുത്തലുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഗ്രേപ്സ് ഇട്ടിട്ടുണ്ട്, ആപ്പിൾ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടാണ്. ഇതിലും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ചിയാ സീഡ്സും ഡേറ്റ്സും പാലും മാത്രം യൂസ് ചെയ്തായിരുന്നു.
എത്ര നാളിങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് വെയിറ്റ് എന്തായാലും നല്ല കുറയ്ക്കണം. ഓട്സ് ആകുമ്പോൾ പാല് കുറത്തില്ല, പാലുണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഞാനിപ്പോൾ ഫുഡിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാനൊന്നും സ്കിപ്പ് ചെയ്യുന്നില്ല. ആകെ സ്കിപ്പ് ചെയ്തത് ഷുഗറാണ്. എന്നാലും ദിവസം ഒരു വട്ടമൊക്കെ എനിക്ക് ഷുഗർ കട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി ഒറ്റയടിക്ക് നിർത്താൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കറിയാം. കാര്യം എനിക്ക് ഭയങ്കര ക്രേവിങ്സാണ് സ്വീറ്റ്സിനോട്. ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്സൊക്കെ. ചോക്ലേറ്റ്സ് ഒന്നും ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. ഇനി എന്തെങ്കിലുമൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ഞാൻ കഴിക്കും. കൊള്ളാം, കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ ഫുഡ് അത്രേ ഉള്ളൂ. നമ്മുടെ ഈ പുട്ടും ദോശയൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം റൈസ് അതാണ് വെയിറ്റ് കൂട്ടുന്നത്. ഗോതമ്പ് പുട്ടും റാഗി പുട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇന്ന് വീക്കെൻഡാണ്, എൻ്റെ diet ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈവനിങ് എന്നെങ്കിലും പുറത്ത് പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് അടിക്കും, ഉറപ്പാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ടിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ ശനിയാഴ്ച. ഇത്രയും ദിവസത്തിനുള്ളിൽ രണ്ട് കിലോ കുറഞ്ഞത് വലിയ കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആകെ എക്സസൈസ് എന്ന് പറയുന്നത് നടക്കുക, അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. വർക്കൗട്ടൊന്നും വേറെ ചെയ്യുന്നില്ല കേട്ടോ. ഇതൊരു diet മീനായിട്ടൊന്നും കാണണ്ട. എൻ്റെ ഒരു what I day what I eat in a day അത്രയും മാത്രമേ കണ്ടാൽ മതി. കാര്യം എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് diet ഫുള്ളായിട്ട് ഇന്നത്തെ ദിവസം ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ റെഡിയായി, ഇനി ഷോപ്പിലോട്ട് പോകണം. നെക്സ്റ്റ് സ്റ്റെപ്പ് വേണ്ടി നമ്മുടെ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ. ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്ന വീഡിയോ ചെയ്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം what I eat in a day ചെയ്തപ്പം എനിക്ക് വന്ന ക്വസ്റ്റ്യനാണ് ചേച്ചി എന്തിനാണ് ടാബ്ലറ്റ് കഴിക്കുന്നതെന്ന്. ടാബ്ലറ്റ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് കാൽസ്യം അയണും ഹോസ്പിറ്റലിൽ നിന്ന് തരുമല്ലോ. സോ അത് കണ്ടിന്യൂ ചെയ്യണം, ഒരു വൺ ഇയർ വരെയെങ്കിലും കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ കാൽസ്യത്തിൻ്റെ സിറപ്പ് വരും. എനിക്ക് അതിൻ്റെ സിറപ്പ് ഇഷ്ടമേ അല്ല. അയണിൻ്റെ സിറപ്പ് ഒരുമാതിരി ബ്ലഡിൻ്റെ സ്മെല്ലാണ് അത്. സോ ഞാനത് കഴിക്കാറില്ല. അതുകൊണ്ടിട്ട് ഞാൻ അയണും കാൽസ്യം ടാബ്ലറ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. ഇത് ഞാൻ ഹെൽത്തിൽ പറഞ്ഞപ്പം ഹെൽത്തിൽ നിന്ന് നമ്മുടെ ആശാ വർക്കർ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു നാട്ടിൽ, അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് തന്നതാണ്.
എനിക്കൊരു പത്ത് മുപ്പത് സ്ട്രിപ്സോളം കൊണ്ട് തന്നു കഴിച്ചോന്ന് പറഞ്ഞിട്ട്. സോ രാവിലെ കാൽസ്യം കഴിക്കും, രാത്രിയിൽ അയൺ കഴിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒമേഗ ത്രീയും പിന്നെ മൾട്ടി വൈറ്റമിനും കഴിക്കുന്നുണ്ട്. ഒമേഗ ത്രീ ഒമേഗ ത്രീ എന്തിനാണ്? ഒമേഗ ത്രീ ബോഡിക്ക് നല്ലതാണ്. നമ്മുടെ മീൻ ഗുളിക ഉണ്ടല്ലോ, അതാണ് ഐറ്റം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അത്യാവശ്യം നല്ലതാണ്. അമ്മ ഒമേഗ ത്രീ എന്തിനാണ് കഴിക്കുന്നത്? പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, പക്ഷെ കഴിക്കുന്നത് നല്ല എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ശരണീച്ചയോട് പറഞ്ഞാൽ അത് കഴിക്കണമെന്ന്. ചേച്ചീൻ്റെ ഡെലിവറി കഴിഞ്ഞില്ലേ, സോ ചേച്ചിക്ക് അറിയാമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ മൾട്ടി വൈറ്റമിൻ വൈറ്റമിൻസ് ആണ്. നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്തൂടെ വൈറ്റമിൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് വഴി കിട്ടും അത്ര തന്നെ. അപ്പം ശരി, പോയിട്ട് വരാം. കുഞ്ഞു ബേബി ഉറക്കമാണ്. ബേബീനെ ഉണർത്തി ബേബീനെ കുളിപ്പിച്ച് റെഡിയാക്കി പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ പ്രോപ്പർ diet ആയിരിക്കത്തില്ല. diet അല്ലടാ ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫുഡും കഴിക്കാം, പക്ഷേ ടൈമുണ്ട്. എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ മാത്രമേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഫാസ്റ്റിംഗ് ആണ്, ഡയറ്റല്ല ഫാസ്റ്റിംഗ് ആണ്. അത്യാവശ്യം റിസൾട്ട് ഉണ്ട്. പക്ഷേ ഇന്ന് അത് നടക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. Because വീക്കെൻഡാണ്. നമ്മൾ എല്ലാ വീക്കെൻഡിലും എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. അതുകൊണ്ട് രാത്രി എന്തായാലും ഫുഡ് കഴിക്കും, എനിക്ക് ഉറപ്പാണ്. അതും പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും കഴിക്കുന്നത്. ഇത് മസാല കപ്പലണ്ടി ഗോകുപ്പ് മേടിച്ചുകൊണ്ട് തന്നാ. ഞാൻ ആകെ ഒഴിവാക്കുന്നത് ഞാൻ പറഞ്ഞ കണക്ക് ഷുഗർ ഷുഗർ പാടെ ഒഴിവാക്കിയിട്ടില്ല. ദിവസം ഒരു നേരമെങ്കിലും ഞാൻ കഴിക്കാറുണ്ട് എന്തെങ്കിലുമായിട്ട്. മുന്നത്തെ കണക്കല്ല ഇപ്പം ഞാൻ എല്ലാ എന്ത് ഐറ്റം എടുത്താലും അതിനകത്ത് കലോറി നോക്കും, ഷുഗർ ഉണ്ടോ നോക്കും, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ കഴിക്കൽ. കാര്യം ഇനി വണ്ണം വെച്ചാൽ ശരിയാവത്തില്ല. എല്ലാവരും പറയുന്നുണ്ട് എനിക്ക് ഈ വണ്ണമാണ് നല്ലത്, ഭംഗിയാണെന്ന്. പക്ഷെ എനിക്ക് ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി ഏഴേ ഉള്ളൂ. എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് വരേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് കിലോ ആണ്. ഇപ്പം അറുപത്തി അറുപത് അറുപത് കിലോ ആയി. അറുപത്തിരണ്ടുണ്ടായിരുന്നു. ഓവർ വെയിറ്റ് ആണ്, പൊണ്ണത്തടി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ദേ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ചിനകത്ത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, അതുപോലെ പച്ചക്കായൻ്റെ തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. ദേണ്ട ഗോകുവും ഞാനും കൂടെയാണ് ഫുഡ് കഴിക്കായിരുന്നത്. പിന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഉച്ചയാകുമ്പോഴത്തേന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ എനിക്ക് what I eat in a day video എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് അത് കവർ ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഞാൻ ഫുഡിൻ്റെ വീഡിയോ മാത്രം അതുകൊണ്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ വഴക്കുറയാണ് വീഡിയോ എടുക്കാൻ കഴിക്കുക.
അപ്പം ഗുഡ് ഈവനിങ്. അപ്പം ഈവനിങ് കുറച്ച് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, ഒരു ഓറഞ്ചും.
എനിക്ക് നാട്ടിലെ അപേക്ഷിച്ച് ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ക്വാളിറ്റി തോന്നാറുണ്ട്. എന്താ തോന്നാറെന്ന് എനിക്കറിയത്തില്ല. നാട്ടിൽ ഞാൻ നല്ലത് വാങ്ങാത്തോണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ബട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. Then ഇത് കട്ടൻ കാപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പം വിതൗട്ട് ഷുഗർ നമുക്ക് കോഫി കഴിക്കാം, ടീ കഴിക്കാം, കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ടീയിൽ ടു പെർസെൻറ്റേജ് ഫാറ്റും കോഫിയിൽ വൺ പെർസെൻറ്റേജും ഗ്രീൻ ടീയിൽ സീറോ പെർസെൻറ്റേജ് ഫാറ്റുമാണ് വരുന്നത്. സോ അതാണ് നമ്മൾ diet ഫോളോ ചെയ്യുമ്പോൾ കൂടുതലും ഗ്രീൻ ടീ കുടിക്കുന്നത്. ഗ്രീൻ ടീ ആകുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, അത് ഒരു ഡ്രിങ്ക് ഉള്ളിലേക്ക് ചെല്ലുന്നേ ഉള്ളൂ. കോഫി കുടിക്കുന്നുണ്ട്. ഗ്രീൻ ടീക്കകത്ത് എനിക്ക് തോന്നുന്നു കൊഴുപ്പ് കുറയാനുള്ള എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അതേ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല. മേ ബി ഇനി പഠിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു ഡ്രിങ്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഒരു ക്രേവിങ്ങിന് നമുക്ക് കഴിക്കാം. പൊട്ടിപ്പോരുമോ? ഞാൻ മേടിച്ചോണ്ടിരുന്ന ഗ്ലാസ് കൊണ്ട് എനിക്ക് വിശ്വാസമില്ല. നേരത്തെ വെച്ചിട്ട് അണ്ണാക്ക പൊള്ളിപ്പോയി, അണ്ണാക്ക പൊള്ളിയിരിക്കുകയാണ്. നല്ലതാണ് കേട്ടോ. നമ്മളൊക്കെ എൻ്റെ ഫീലിങ്സ് ആണോ അറിയത്തില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ഫ്രൂട്ട്സിന്. നാട്ടിൽ നിന്ന് ഒരു ടേസ്റ്റ് കിട്ടിയിട്ടേ ഇല്ല, എല്ലാം നല്ല സ്വീറ്റാണ്. മാങ്ങ ഒക്കെ പാകിസ്ഥാനി മാങ്ങ ഒക്കെ മേടിക്കാന്നുണ്ടല്ലോ, അയ്യോ എന്ത് രുചിയാണെന്നാ. അല്ലാത്തതുണ്ട് കേട്ടോ. ഇന്നാണ് നമ്മൾ ഇതുണ്ടല്ലോ അനാറ് മാന്തളം, അത് മേടിച്ചു. ഉറുമാമ്പഴം എന്നൊക്കെ പറയുമല്ലോ ആ സാധനം ഭയങ്കര പുളിയായിരുന്നു. പുളിച്ചിട്ട് കഴിക്കാൻ വയ്യ അമ്മ, പുളിച്ചിട്ട് കഴിക്കാൻ വയ്യായിരുന്നു. ഏഴ് മണി ഏഴ് മണി ആവാൻ പോണതേ ഉള്ളൂ. ഏഴരയ്ക്ക് മുന്നേ ഞാൻ ഡിന്നർ കംപ്ലീറ്റ് ചെയ്യും. ബ്രൗൺ ബ്രെഡ്, നമ്മുടെ ഗോതമ്പിൻ്റെ ബ്രെഡ് അല്ലെങ്കിൽ ചപ്പാത്തി. അന്നേരം എനിക്ക് എന്താണ് ചിലപ്പോൾ സലാഡ് കഴിക്കും, എനിക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ ഞാൻ ഈ diet പ്ലാനൊക്കെ തുടങ്ങിയിട്ട്. സോ എന്താണോ എന്താണോ കഴിക്കാൻ തോന്നുന്നത് അത് കഴിക്കും. ഇതിപ്പം ഞാൻ വിചാരിച്ചു സാൻഡ്വിച്ച് ആക്കാമെന്ന് വിചാരിച്ചു. സാൻഡ്വിച്ചാണ് ഇപ്പോൾ സ്ഥിരം എൻ്റെ പരീക്ഷണങ്ങൾ. ഞാനൊരിക്കൽ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. പിന്നെ അവോക്കാഡോ വെച്ചിട്ട് സാൻഡ്വിച്ച് ആക്കി, പക്ഷേ എനിക്കിഷ്ടമായില്ല. ചിക്കൻ സാൻഡ്വിച്ച് എനിക്കിഷ്ടമായി, പക്ഷെ കുറച്ച് പണിപ്പെടണം, പിന്നെ മെനക്കെടാൻ വയ്യ, അതുകൊണ്ട് തന്നെ ഞാൻ അതിന് നിൽക്കുന്നില്ല.
ഇതിപ്പോൾ ചീസ്, നമ്മൾ diet എടുക്കുമ്പോൾ ചീസ് കഴിക്കാം. കഴിക്കുന്നതിന് ഏതൊക്കെയോ ടൈപ്പ് ചീസുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ മേടിച്ച ചീസ് സത്യത്തിൽ ഡയറ്റിന് പറ്റുന്ന ചീസല്ല, പക്ഷെ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി, കളയാൻ പറ്റൂലല്ലോ, മേടിച്ചല്ലേ. നാട്ടിൽ വെച്ചിട്ട് ഞാൻ ഈ ചീസൊന്നും ഉപയോഗിക്കില്ലായിരുന്നു കേട്ടോ. ഉപയോഗിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലങ്ങനെ വാങ്ങലില്ല. വീട്ടിൽ ആകെ വാങ്ങുന്നത് വെജിറ്റബിൾസും ഫിഷും ചിക്കനും കാര്യങ്ങളും ഒക്കെയാണ്. സോ നമ്മൾ ചീസിലോട്ട് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. വീട്ടിലങ്ങനെ മഷ്റൂം ഒന്നും വാങ്ങില്ല. നമ്മുടെ കൂണുണ്ടല്ലോ, അതൊന്നും അങ്ങ് അങ്ങനെ വാങ്ങില്ലായിരുന്നു. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അമ്മ കൃഷി ചെയ്തു. ആ ടൈമിലാണ് നമ്മുടെ വീട്ടിൽ ഈ എന്താ എന്താ ഇതിൻ്റെ പേര്, കൂണ് മേടിക്കുന്നത് തന്നെ. ഫ്രിഡ്ജ് ഫുള്ള് കംപ്ലീറ്റ്. ഞാൻ ഒരു ദിവസം പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ, ചെയ്യാട്ടോ, സമയം കിട്ടുന്നില്ല അതുകൊണ്ടിട്ടാണ്. സോ എനിക്ക് സാൻഡ്വിച്ച് മേക്കർ ഉണ്ട്. അത് ഞാൻ ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഗോകുവിനെ കൊണ്ടിട്ട് മേടിപ്പിച്ച. ആകട്ടെ, ദൈവം അത് ഹോണടിക്കും. ഇതാണ് ഐറ്റം. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് ഇപ്പം പ്രസൻ്റ്ലി you feel ചെയ്യുന്നുണ്ട്. ഞാനിത് മേടിച്ച ടൈമിൽ ഇതെനിക്കങ്ങനെ സംഭവമൊന്നുമല്ലായിരുന്നു. സംഭവം അല്ലായിരുന്നു മീൻസ് എന്താ എന്താണ് കവി ഉദ്ദേശിച്ചത്? പാവം തോട്ട് കംപ്ലീറ്റ് ചെയ്തു.
രണ്ട് ബ്രൗൺ ബ്രെഡ് വെച്ചിട്ടൊരു സാൻഡ്വിച്ചും പിന്നെ ചിക്കൻ്റെ ഒരു പീസും രണ്ട് മുട്ടേൻ്റെ ബുൾസൈ. ബുൾസൈയിൽ ഞാൻ കുറച്ചധികം മുളകിട്ടിട്ടുണ്ട്. ഇത് പാടില്ലെന്നാണ് പറയുന്നത്.
ആ കാശ് കൊണ്ടുക്കോ, ഞാനപ്പോൾ കടയിലോട്ടോ. അപ്പോൾ അതെ, എൻ്റെ ഡിന്നർ ഡിന്നർ ഇത് മാത്രമല്ല കേട്ടോ, രാത്രിയാകുമ്പോൾ പിന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നാറല്ലേ കഴിക്കും. സാൻഡ്വിച്ച് സാൻഡ്വിച്ച് മീൻസ് ഉള്ളിൽ ഫുള്ള് ചീസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ. അത് ഡയറ്റിൽ നല്ലതാണോ എന്ന് എനിക്ക് സത്യത്തിൽ എനിക്കറിയത്തില്ല. ഞാൻ ഈ ജിമ്മിൽ പോകുന്നൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓക്കെയാണ്, കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലാന്ന്. വേറെ ആൾ പറഞ്ഞു കഴിക്കാൻ പാടില്ല. സത്യത്തിൽ എനിക്കറിയില്ല കഴിക്കാവോ കഴിക്കാവോ പാടില്ലേന്ന്. പിന്നെ ഓംപ്ലേറ്റ് അല്ല, എന്താ പറയുക, ബുൾസൈ, രണ്ട് മുട്ട രണ്ട് മുട്ട ഇപ്പം ഞാൻ ഡെയിലി കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ചിക്കൻ കറി, ചിക്കന് കുറച്ച് ഒരു ഒരു പീസ് ചിക്കൻ നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്.
ആക്ച്വലി എൻ്റെ ഡിന്നർ കംപ്ലീറ്റ് ആയി. ഇനി എന്തെങ്കിലും കഴിക്കുമെങ്കിലും ഞാൻ കാണിക്കാം. എൻ്റെ ഡിന്നർ കഴിഞ്ഞു, പക്ഷേ ഷവർമ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഡയറ്റൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന്. ഇതാണ് ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചുകൊണ്ടും കാണുമ്പോൾ ഞാൻ ഇരുന്ന് കഴിക്കും. കഴിച്ച് ഇന്നലെ എനിക്ക് അറുപത് അമ്മ കുറച്ച് ദിവസം എന്നാ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അറുപത്തിരണ്ട് ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ അല്ല ഞാൻ നോക്കിയപ്പം അറുപതായിരുന്നു. പക്ഷെ ഇന്നത്തെ വെയിറ്റ് നോക്കിയപ്പോൾ അത് അറുപത്തൊന്ന് കിലോ ആയി. ഇങ്ങനെ ഇരുന്ന് കഴിക്കല്ലേ പിന്നെ എങ്ങനെയാണ് വെയിറ്റ് കൂടാണെങ്കിൽ. ഇപ്പം നമ്മൾ ഒമാനിലേക്ക് പോകാൻ പോവുക. ഇപ്പം അവിടെ ചെല്ലുമ്പം എന്തായാലും ഫുഡ് കഴിക്കും. ബാക്കി വിശേഷങ്ങൾ അന്നേരം കാണിച്ചു തരാമേ. കഴിക്കട്ടെ, ശരി അപ്പം.